ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഈ മലൻ ടിവിക്കകത്ത് പോയിട്ട് ആ സെപ്റ്റി ടാങ്ക് ചവിട്ടിപ്പൊളിക്കുന്ന കാണാൻ വല്ലാത്തൊരു സുഖമാണല്ലേ. കുറച്ച് മുമ്പ് നടന്നിട്ടുള്ള വീഡിയോ ആണെങ്കിലും അതിപ്പോഴും കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരു സുഖവും ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. നമ്മുടെ ഈ ഡി വൈ എഫ് ഐയുടെ ഒരു നേതാവ് ഹസൻ മുബാറക് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളീനെ ഈ മലൻ ടി വിക്കകത്ത് ഡിബേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അനിൽ നമ്പ്യാർ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് ഒന്ന് ചൊറിയാൻ നോക്കിയതാണ്. പക്ഷേ ഈ ഹസൻ മുബാറക്ക് എടുത്തിട്ട് മാന്തി പൊളിച്ചെന്ന് മാത്രമല്ല, അലേ വാരി ഈ സെപ്റ്റി ടാങ്കിന്റെ മുകളിൽ അടിക്കുന്ന ഒരു കിടിലം വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെന്നുള്ളത്. അതായത് നമ്മുടെ ഈ രാജ്യത്തുണ്ടല്ലോ, ഈ കുറച്ച് നാളായിട്ട് ഈ സംഘപരിവാർ പ്രസ്ഥാനവുമായി ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ R S S, B J P അതുപോലുള്ള അവരുടെ പോഷക സംഘടനകളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കൊക്കെ നമ്മുടെ രാജ്യത്തോടുള്ള ഒരു സ്നേഹമുണ്ടല്ലോ, ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതുപോലത്തെ രാജ്യസ്നേഹികളെ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല. പെഹൽഗാം അക്രമം ഉണ്ടായതിന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു പത്ത് ഇരുപതോളം വരുന്ന ആളുകളെ പിടിക്കപ്പെട്ടിട്ടുണ്ട് രാജ്യദ്രോഹ കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട്. ഇതെല്ലാം ഈ രാജ്യസ്നേഹി ഓളികളെയാണ് പിടിച്ചിരിക്കുന്നത്. ഇതിനകത്തൊന്നും ഒരു മുസ്ലിമോ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനോ ഇല്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇതിനകത്തൊരു ഹിന്ദു ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനകത്ത് പിടിക്കപ്പെടുന്നത് മൊത്തം ഈ വർഗീയ നാറികളാണ്. അതായത് സ്വാതന്ത്ര്യത്തിന്റെ ഏഴ് അയിലത്തൂടെ പോലും പോകാത്ത ഈ ബ്രിട്ടീഷ് നായ്ക്കൾക്ക് അന്ന് എന്ത് പണിയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതേ പണി ഇപ്പോഴും കൃത്യമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാറികളെയാണ് ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ഒറ്റുകൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസവും രണ്ട് മൂന്ന് ഓളികളെ, ഇത്തരത്തിലുള്ള രാജ്യസ്നേഹി ഓളികളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പിടിക്കപ്പെടുന്നവരെല്ലാം ഇത് തന്നെയാണ്. ഇത് നാറിയാണെങ്കിലും കൊള്ളാം, അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, ആരാണെങ്കിലും രാജ്യവിരുദ്ധ പ്രവർത്തനം, രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നത് അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും കൊള്ളാം, അവനിക്കൊക്കെ അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുക്കണം. അതിനകത്ത് ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് ഈ രാജ്യസ്നേഹം തുളുമ്പി നടക്കുന്ന നമ്മുടെ ഈ മലൻ ടിവിയുടെ വക്താവായിട്ടുള്ള ഇവൻ നമ്മുടെ ഹസൻ മുബാറക്കിനോട് രാജ്യസ്നേഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴല്ലോ പിന്നെ കണ്ട കാഴ്ച, ഹാ മോനെ, അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കമന്റും കൂടെ അറിയിച്ചേക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഭാരതത്തെ എതിർക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഭാരതത്തെ അധിക്ഷേപിക്കുന്നത്?
അനിൽ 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 നമ്പ്യാരെ വീട്ടിൽ വെച്ചാണല്ലോ ചൈന ബുദ്ധിമുട്ട്.
നിങ്ങൾ എന്തിന് ഭാരതത്തെ അധിക്ഷേപിച്ചു?
പർവേഷ് ശുക്ല എന്ന് പറയുമ്പോ അനിൽ നമ്പ്യാർക്ക് എന്താ ബുദ്ധിമുട്ട്?
ഭാരതത്തെ അധിക്ഷേപിച്ചു. നിങ്ങൾ ഇന്ത്യയിലല്ലേ താമസിക്കുന്നത്?
ദേ, അതിലേക്ക് വരാം.
നിങ്ങൾ ഇന്ത്യക്കാരല്ലേ?
ആ ഭാരത് നി- ഞങ്ങൾ
നിങ്ങൾ നിങ്ങൾ ചൈനയുടെ ചൈനയുടെ ഫണ്ട് വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അറിയാം. നിങ്ങൾ ചങ്കില് ച- ചങ്കില് ചൈനയെ കൊണ്ട് നടക്കുന്നവരല്ലേ?
ച- ചൈന ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആയി ആ നമ്പ്യാരെ വീട്ടിൽ വെച്ചാണല്ലോ എസ് എഫ് ഐക്കാർക്ക് പൈസ തരുന്നത്.
നിങ്ങൾ എന്തിനാണ് ഈ ഭാരതത്തെ എതിർക്കുന്നത്?
അനിൽ നമ്പ്യാരെ വീട്ടിലെ ബെഡ്റൂമിൽ വെച്ചിട്ടാണല്ലോ ചൈന ഞങ്ങൾക്ക് പൈസ തരുന്നത്.
അനിൽ നമ്പ്യാർക്ക് എടുത്തു തരാൻ പൈസയൊന്നുമില്ല. അല്ല, എനിക്ക് മാസപ്പടി മാസപ്പടിയായിട്ട് നോക്കൂലിയായിട്ടൊന്നും എനിക്ക് പൈസ കിട്ടുന്നില്ല, എനിക്ക് എടുത്തു തരാനുമില്ല.
അനിൽ നമ്പ്യാരുടെ വീട്ടിലാണല്ലോ എസ് എഫ് ഐക്കാർക്കുള്ള പൈസ ചൈന എത്തിക്കുന്നത്. അനിൽ നമ്പ്യാരെ വീട്ടിലാണല്ലോ അനിൽ
അധ്വാനിച്ചുണ്ടാക്കുന്ന കാശാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സാറേ, സാർ, ചൈനയുടെ പണം എസ് എഫ് ഐ വാങ്ങിച്ചു എന്ന് ഒരു നാണവും മാനവും ഇല്ലാതെ ചാനൽ ചർച്ചയിൽ ഇരുന്ന് വന്ന് പറയാൻ ഈ വിദ്യാർത്ഥി സംസ്ഥാനത്തെ ഏത് തെമ്മാ
നിങ്ങളല്ലേ ചങ്കിലെ ചൈന എന്ന് പറയുന്നത്? എസ് എഫ് ഐയുടെ എസ് എഫ് ഐ വാങ്ങിയതല്ല, ചങ്കിൽ ചൈനയും കൊണ്ട് നടക്കുന്നവരാരാ? ചങ്കിൽ ചൈനയും കൊണ്ട് നടക്കുന്നവരാരാ?
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ ചങ്കിലെ ചൈന എന്നും പറയും.
നിങ്ങൾക്ക് ചൈനയോട് സ്നേഹമില്ലേ? ഇല്ലേ? പറ അസം, പറ.
ചൈനയിലെ എസ് എഫ് ഐ ചൈനയുടെ പണം കൈപ്പറ്റുന്നവരാണെന്ന് കേരളത്തിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരു അവതാരകൻ പറയുമ്പോ ഞങ്ങൾ തിരിച്ചു പോയിക്കുകയാണ്. ആ അവതാരകൻ അത്രയും ബോധ്യമുണ്ടാവണമെങ്കിൽ അവതാരകൻ എന്തായത്?
വളച്ചൊടിക്കല്ലേ സഖാവേ, സഖാവേ, എസ് എഫ് ഐ ഫണ്ട് വാങ്ങിയെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഓ
നിങ്ങൾ
ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നിങ്ങൾ ചങ്കിൽ ചൈനയും കൊണ്ട് നടക്കുന്നവരാണ്.
എന്താണ് സാറേ? ഏ അല്ല അല്ല സാറേ, സാർ ഒളിച്ചോടല്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നാടിനോട് സ്നേഹം അല്ല, നിങ്ങൾക്ക് ഈ നാടിനോടാണോ സ്നേഹം, ചൈനയോടാണോ സ്നേഹം?
കേരളത്തിലെ ജനങ്ങൾ ഇത് നിങ്ങൾ പുറകോട്ടിട്. നിങ്ങൾ പറഞ്ഞ വാക്യം നിങ്ങൾ സാറേ
നിങ്ങൾക്ക് ഈ നാടിനോടാണോ, ഇന്ത്യയോടാണോ, ഭാരതത്തോടാണോ, അല്ലെങ്കിൽ ചൈനയോടാണോ നിങ്ങൾക്ക് സ്നേഹം കൂടുതൽ?
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഞങ്ങൾക്ക് ഇന്ത്യയോടാണോ അത് നിങ്ങൾക്ക് മുന്നിൽ ബോധിപ്പിക്കാൻ നിങ്ങളാരാ? ഞങ്ങളുടെ രാഷ്ട്രീയ ബോധ്യവും ഞങ്ങളുടെ രാജ്യസ്നേഹവും അനിൽ നമ്പ്യാരുടെ മുന്നിലേക്ക് വിളമ്പാൻ അനിൽ നമ്പ്യാരാരാ?
എന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് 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 കേട്ടോണ്ടിരിക്കുന്ന ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെങ്കിലും ബോധിപ്പിക്കാൻ പറ്റുമോ?
അല്ലെങ്കിൽ ജനം ടി വി ആരാ? അല്ല, പിന്നെ നിങ്ങളാരാ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇന്ത്യയോടാണോ കൂറ്? ഞങ്ങൾക്ക് ചൈനയോടാണോ കൂറ്?
നിങ്ങൾക്ക് എന്ത് രാജ്യസ്നേഹമാണ്?
ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ എൻ ടി വിയും ആർ എസ് എസും അനിൽ നമ്പ്യാരുടെയും രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട.
നിങ്ങൾക്ക് എന്ത് രാജ്യസ്നേഹം
ഞങ്ങൾക്ക് ആദ്യമേ പറഞ്ഞു, ഞങ്ങളിവിടെ ആദ്യമേ ഞങ്ങള അതാണ് സാർ ഞങ്ങൾക്ക് അല്ല സാർ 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 അവിടെയാണ് ചോദ്യം സാർ.
തരുന്നില്ലല്ലോ. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ ഞാൻ ആരാണ് സർ? നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ ഞാൻ ആരാ?
സാർ നേരത്തെ ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ചൈനയോടാണോ ആഭിമുഖ്യം ഇന്ത്യയോടാണോ ആഭിമുഖ്യം എന്ന് ചോദിക്കാൻ നിങ്ങൾ ആരാണ് സാർ?
അതെ, ആ അത് ചോദിച്ചു.
നിങ്ങൾ ആരാണ് സാർ?
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ദൂരി.
യെസ് യെസ് യെസ്
ഭാരതത്തെ അധിക്ഷേപിക്കുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ ചോദ്യം ചോദിക്കുന്നതിന്റെ തീവ്രത, വീര്യം കൂടും അസൻ, കൂടും.
ഭാരത സാർ, രാജ്യത്തിന്റെ അഭിമാനം കാക്കുന്ന ജവാന്മാരുടെ ഭാര്യമാരെ ഇന്ത്യയുടെ തെരുവോരത്തിട്ട് പിച്ചി ചീന്തുമ്പോ തൊള്ള തുറ സാർ തൊള്ള തുറക്കാൻ കഴിയാത്ത, വായ തുറക്കാൻ കഴിയാത്ത അനിൽ നമ്പ്യാര് ഭാരതത്തിനെതിരെ പ്രതികരിക്കുമ്പോ ഞാൻ മാധ്യമ പ്രവർത്തകൻ അതിൽ വായ തുറക്കുന്നവർ എന്ത് നീതിയാണ് സാർ?
നിങ്ങൾക്ക് ഇപ്പോഴാണോ ജവാന്മാരോടൊക്കെ സ്നേഹം തോന്നിയത്? എന്റെ അസനെ താങ്കൾ താങ്കൾക്ക് എന്നെ
ഒരു കാര്യം ലളിതമായിട്ട് പറയാം. എനിക്ക് എന്റെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ എന്റെ അമ്മയെ ജീവന തുല്യം സ്നേഹിക്കുന്നു. ഞാൻ എന്റെ ചാവക്കാടങ്ങാടിയിൽ പോയി നിന്നുകൊണ്ട് ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയോടാണ് എനിക്കിഷ്ടമെന്ന് പറയുന്ന അമ്മ സ്നേഹികളല്ല സാർ എസ് എഫ് ഐക്കാർ, അത് ആർ എസ് എസ് ആണ്.
ആ
ഈ അമ്മയെ അപമാനിച്ചതിന് ശേഷം ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു എന്ന് തെരുവോരത്ത് വന്ന് നിന്നുകൊണ്ട് ചാനൽ ചർച്ചകളിലും ക്യാമറയുടെ മുന്നിലും വന്നതുകൊണ്ട് അമ്മ സ്നേഹം കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ എസ് എഫ് ഐയെ കാണേണ്ടതില്ല.
വല്ലതും പറ്റിയാ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നപ്പോ ആർ എസ് എസ് നിരോധിച്ചപ്പോ ഉണ്ടാക്കിയ എ ബി വി പി എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ആരാ?
ആര് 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 വെടിവെച്ചു വന്നു? മഹാത്മാഗാന്ധി ആരാ വെടിവെച്ചു വന്നേ? ആരാ വെടിവെച്ചു വന്നേ?
പറ, ആരാ പറ, എനിക്കറിയില്ല, പറ, ആരാ ആരാ?
ആരാ? അല്ല, നാത്തൂറാം ഗോഡ്സെ ആരാ? ആർ എസ് എസ്കാരനാണോ?
അല്ല, ആരാ
പറ, ഇപ്പൊ പറ. നാഥുറാം ഗോഡ്സെ
നാഥുറാം വിനായക ഗോഡ്സെ? ആ നാ നാഥുറാം വിനായക ഗോഡ്സെയുടെ അനിയൻ ഗോപാൽ ഗോഡ്സെ, നാഥുറാം വിനായക ഗോഡ്സെയുടെ രക്തത്തിൽ പിറന്ന സന്തത സഹചാരിയായിട്ടുള്ള ഗോപാൽ ഗോഡ്സെ, ഗോപാൽ ഗോഡ്സെ പറഞ്ഞിട്ടുണ്ട്.
ആർ എസ് എസ്കാരനാണോ? ആർ എസ് എസ് നിങ്ങൾ അനിയനെ വിട്. നാഥുറാം ഗോഡ്സെ ആർ എസ് എസ്കാരനാണോ? ആണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഹസനുണ്ടോ?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
നാഥുറാം ഗോഡ്സെ ആർ എസ് എസ്കാരനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം താങ്കൾക്കുണ്ടോ?
ചങ്കൂറ്റം അസനുണ്ട് സാർ.
ഉണ്ടോ?
അനിൽ നമ്പ്യാരൊന്ന് നിശബ്ദത പാലിച്ചാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക്ക് ഒരു മടിയുമില്ലാതെ പറയും നാഥുറാം വിനായക ഗോഡ്സെ കറ കളഞ്ഞ ആർ എസ് എസ് ആണ്.
തീർന്നു, കിട്ടിയല്ലോ, സമാധാനമായല്ലോ അല്ലേ? വാങ്ങിച്ച് കൂട്ടി ഒരു മൂലക്ക് പോയിരുന്നു. ഇതുപോലത്തെ ഒരു ഡിബേറ്റ് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം. കാരണം അത് ഈ എലിയുടെ മാളത്തിൽ പോയിട്ട് ആ മാളമൊക്കെ ചവിട്ടി പൊളിച്ച് എടുത്ത് കാലേ വാരി നിലത്തടിക്കുന്ന ഇടിലം വീഡിയോ. ഇതുപോലെ ആൺകുട്ടികളെടുത്ത് ഈ രാജ്യസ്നേഹം വിളമ്പാൻ ചെന്നാണല്ലോ അവര് ഇതേപോലെ കാലേ വാരി എടുത്തിട്ട് അടിക്കും. എന്താണേലും ഈ മലൻ ടി വിയുടെ വക്താവായിട്ടുള്ള അനിൽ നമ്പ്യാറിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സ്വപ്ന സുരേഷ് പിന്നെ ചൈനയുടെ പണം മേടിച്ചു പോലും എന്തൊക്കെ എന്തൊക്കെ അസംബന്ധമാണ്. ഇവനൊക്കെ ആരാണ് ഈ മാധ്യമ പ്രവർത്തകരെന്ന് വിളിക്കുന്നത്? ചുമ്മാ ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനും ഇവിടെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും വേണ്ടിയുള്ള ഒരു ഊള ചാനലും കൊണ്ടുവന്നിരുന്നിട്ട് അതിൻ്റെ വക്താവാണെന്നും പറഞ്ഞ് വന്നിരുന്ന അസംബന്ധം വിളിച്ച് പറയുമ്പോഴത്തേക്ക് ഇതുപോലെ ആൺകുട്ടികളെ ഇനി ഈ ചാനലിനകത്ത് വിളിച്ചാൽ ഇതല്ല ഇതിനപ്പുറവും നീ മേടിച്ചു കൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും എനിക്ക് പേഴ്സണലി ഈ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമൻറ്റും എല്ലാം ഹസൻ മുബാറക്ക് കൊടുക്കുക. രാഷ്ട്രീയമൊന്നും നമ്മൾ നോക്കട്ടെ ഇതിനകത്ത്, ഇതിനകത്ത് രാഷ്ട്രീയമല്ല. ഇതുപോലെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നത് ആരാണെങ്കിലും ഇതുപോലുള്ളൊരു ഒരു യുവ തലമുറ നമ്മുടെ നാടിൻ്റെ അത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് ഞാനൊരു പ്രാധാന്യം കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.